നിന്റെ ഉള്ളിൽ എന്താണുള്ളത് അതാണ് നീ മറ്റുള്ളവരിൽ കാണുന്നത്. കണ്ണ് കാണാനുള്ളതാണ്. മറ്റുള്ളവരിലെ നന്മ കണ്ടെത്താൻ നമ്മെ സഹായിക്കുന്ന അവയവമാണ് കണ്ണ്. അതുകൊണ്ടാണ് ഈശോയുടെ മുൻപിലെത്തുന്ന പാപികളിലെ പാപത്തെ ഈശോ കാണാതെ അവരുടെ ഉള്ളിലെ നന്മ കണ്ടെത്താനായിട്ട് ഈശോ ശ്രമിക്കുന്നത്. നിന്റെ ഉള്ളിൽ നന്മയുണ്ടോ? തീർച്ചയായും നീ അപരനിലെ നന്മ കണ്ടെത്താൻ പരിശ്രമിക്കും. ഇനി നിന്റെ ഉള്ളിൽ തിന്മയാണോ? നീ കുറവുള്ളവനാണോ? നീ ആ കുറവുകളിലേക്കാണോ അധികം ശ്രദ്ധ കൊടുക്കുന്നതെങ്കിൽ നീ അപരനിലേക്ക് നിന്റെ തിന്മകളെ, നിന്റെ കുറവുകളെ പഴി ചേർക്കാനായിട്ട് ശ്രമിക്കും. കണ്ണ് നല്ലതാകണം, നിന്റെ കാഴ്ചകൾ നല്ലതാകണം. നിന്റെ കാഴ്ചകൾ നല്ലതാകണമെങ്കിൽ നിന്റെ ഉള്ളിൽ നന്മയുണ്ടാകണം. നിന്റെ ഉള്ളിൽ നന്മയുണ്ടാകുമ്പോഴേ കണ്ണ് വിളക്കാവുകയുള്ളൂ. നിന്നിൽ നന്മയുണ്ടാകണമെങ്കിൽ നീ കാണുന്നവയിലെ നന്മ നീ കണ്ടെത്തണം. പഴയ നിയമത്തിൽ കണ്ണിന് പലവിധ അർത്ഥങ്ങളും അവർ നൽകിയിരുന്നു. എസക്കിയേൽ ഇരുപത്തിനാല് പതിനാറിൽ ഒരുവന്റെ ആത്മാവിന്റെ പ്രകാശനമാണ് അവന്റെ കണ്ണുകളിൽ ദർശിക്കുക എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. ജോബ് മുപ്പത്തൊന്ന് ഒന്നിൽ പറയുന്നത് ഒരുവന്റെ കണ്ണിലേക്ക് നോക്കിയാൽ അവന്റെ ധാർമ്മിക നിലവാരം കണ്ടെത്താൻ സാധിക്കുമെന്ന്. നിന്റെ കണ്ണ് പ്രകാശമുള്ളതാകട്ടെ, നന്മയുള്ള പ്രകാശം തേടി നിന്റെ കണ്ണ് സഞ്ചരിക്കട്ടെ. അങ്ങനെ നീ ആ പ്രകാശം പരത്തണം. പ്രകാശം പരത്തുവാനായിട്ട് നമ്മുടെ കാഴ്ചകൾക്ക് ശക്തി ലഭിക്കാൻ വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഒരിക്കൽ ഒരു തീപ്പെട്ടിക്കൊള്ളി മെഴുകുതിരിയോട് ചോദിച്ചു, ഞാൻ നിന്നെ കത്തിക്കട്ടെ എന്ന്. മെഴുകുതിരി വളരെ സങ്കടത്തോടു കൂടി തീപ്പെട്ടിക്കൊള്ളിയോട് പറഞ്ഞു, നീ എന്നെ കത്തിച്ചാല് ഞാൻ ഒരുപാട് സഹിക്കേണ്ടതായിട്ട് വരും. ഞാൻ ഉരുകി ഒലിക്കും, എൻ്റെ ഈ രൂപവും ഭാവവും ഒക്കെ മാറും. തീപ്പെട്ടിക്കൊള്ളി മെഴുകുതിരിയോട് ഇപ്രകാരം പറഞ്ഞു, എന്നിലെ തീ നിന്നിലേക്ക് പടർന്നു കഴിഞ്ഞാൽ നീ ഒരുപാട് പേർക്ക് പ്രകാശമായി മാറും. നിന്റെ ഈ ബാഹ്യമായിട്ടുള്ള സൗന്ദര്യത്തെക്കാൾ ഉപരിയായി മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്നത് നിന്റെ പ്രകാശമാണ്. ആ പ്രകാശമാണ് അപരർക്ക് വഴിയായി തെളിയുന്നത്. സ്നേഹമുള്ളവരെ, ഒരു വിളക്കു കണക്കെ നമുക്ക് പ്രശോഭിക്കാനായിട്ട് സാധിക്കണം. എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടെത്തുന്ന നന്മകൾ വഴി മറ്റുള്ളവർക്ക് പ്രകാശം പരത്തുവാനായിട്ട് നമ്മുടെ ജീവിതങ്ങൾക്ക് സാധ്യമാകട്ടെ. അതിനായി ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.